എൻ്റെ പേര് റാഹില. ഞാൻ കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയിലാണ് താമസിക്കുന്നത്. പുറം ലോകം എന്നെ അറിഞ്ഞത് ഞാൻ കൃഷിയിലേക്കും ചെടിയിലേക്കും വന്നപ്പോൾ മുതലാണ്. ഒരുപാട് ആൾക്കാർക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട ഒരുപാട് പല പല കാര്യങ്ങളും ക്ലാസ്സുകളും എടുത്തു കൊടുക്കാറുണ്ട്. മൂന്നാല് കൃഷി ഗ്രൂപ്പുകൾ വഴി മികച്ച ജൈവ കർഷകയ്ക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്നുമാണ് ഞാൻ എൻ്റെ വരുമാനം കണ്ടെത്തുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലായിടത്തും കൊറിയർ അയച്ചു കൊടുക്കും. നമ്മുടെ ചട്ടികളും ചെടികളും നമ്മുടെ ഹെയർ ഓയിലും എല്ലാ സാധനങ്ങളും നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഔഷധ സസ്യങ്ങൾ. നമ്മുടെ നാട്ടില് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് മഞ്ഞളിലും ഇഞ്ചിയിലും പെടുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. പക്ഷെ എല്ലാവർക്കും ഒന്നും അതറിയില്ല. എന്നെ പോലുള്ള ഒരുപാട് കർഷകർ പല പല ഗ്രൂപ്പുകളിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അതിൽ പെടുന്നതാണ് ഇത് കരിമഞ്ഞള്, അതുപോലെ തന്നെ ഇത് കരി ഇഞ്ചി, ഇത് റെഡ് ഇഞ്ചി. റെഡ് ഇഞ്ചി നമുക്ക് ഫുഡിനെല്ലാം നമ്മളെ സാധാ ഇഞ്ചി ഉപയോഗിക്കുന്ന കണക്ക് ക്വാണ്ടിറ്റി കുറച്ചുകൊണ്ട് ഉപയോഗിക്കാം. ഇതിന് ഒരുപാട് എരിവുള്ളൊരു സാധനമാണ്. ഇത് ചായക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഇതിന്റെ പൗഡർ ഉപയോഗിക്കാൻ കഴിയും. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് കരിയിഞ്ചി ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും കഴിക്കാൻ പാടില്ല. പിന്നെ ഉള്ളത് പണ്ട് കാലം മുതലേ നമ്മൾ പറ്റിക്കപ്പെടുന്ന ഷോപ്പുകളിൽ അന്വേഷിക്കുമ്പോൾ കസ്തൂരി മഞ്ഞ കൂവയാണ് നമുക്ക് കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞ് കിട്ടുന്നത്. പക്ഷെ അല്ല, ഇതേ ക്രീം നിറത്തിലുള്ള മഞ്ഞളാണ് കസ്തൂരി മഞ്ഞൾ. ഞങ്ങൾക്ക് ഇത് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നത് ഇതൊന്ന് ഒടിച്ചിട്ട് മണപ്പിച്ച് നോക്കിക്കഴിഞ്ഞാൽ യഥാർത്ഥ കർപ്പൂരത്തിന്റെ മണം അറിയാം. കർപ്പൂരത്തിന്റെ മണമാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അതാണ് യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത്. എൻ്റെ നാട്ടിൽ എനിക്ക് ഒരുപാട് ഔഷധ സസ്യങ്ങൾ അവൈലബിൾ ആയിട്ട് കിട്ടലുണ്ട്. അപ്പം പുറത്തുള്ള ടൗണിൽ താമസിക്കുന്നവർക്ക്, ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് അത്യാവശ്യം ഒരു കറ്റാർവാഴ പോലും കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ഉള്ളവർക്ക് ഏത് പച്ചമരുന്നിനെ ആവശ്യമാണെങ്കിലും എന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാനത് സംഘടിപ്പിച്ചിട്ട് ചെറിയൊരു എമൗണ്ട് വാങ്ങിക്കൊണ്ട് അയച്ചു കൊടുക്കലുണ്ട്. ഞാൻ 12 വർഷമായിട്ട് സ്വയമായി ഒരു വരുമാനം ഏൺ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതായത് സ്വന്തമായി തന്നെ വീട്ടിലിരുന്നു കൊണ്ട് വരുമാനം കണ്ടെത്തുന്ന ഒരാളാണ്. നമുക്ക് സമയമില്ല, സന്ദർഭമില്ല, അവസരമില്ല എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് കിട്ടണ സമയവും സന്ദർഭവും അവസരവും സ്ഥലവും ഒക്കെ നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. എന്നിട്ട് അതിൽ നിന്നും ചെറിയ ചെറിയ വരുമാനങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മളിത് സെയിൽ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് എൻ്റെ സ്വന്തമായിട്ടുള്ള ഫേസ്ബുക്ക്, അതുപോലെ തന്നെ ഇൻസ്റ്റ ID, സ്വന്തമായിട്ടുള്ളൊരു റാഹില KPZ എന്നുള്ള ഒരു യൂട്യൂബ് ചാനല്, പിന്നെ വാട്സപ്പ് ഗ്രൂപ്പ്. അപ്പം ഇതിലൂടെയൊക്കെയാണ് നമ്മൾ സെയിൽ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഒരു 12 വർഷമായിട്ട് ഞാൻ ശരിക്കും ഇത് തന്നെ ചെയ്യുന്നുണ്ടെങ്കിലും 8 വർഷമായിട്ടാണ് ഞാൻ ഈ ഒരു സെയിൽ മേഖലയിൽ നിൽക്കുന്നത്. അതിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്, ഞാനും എൻ്റെ ഫാമിലിയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബ അതായത് എൻ്റെ ബാക്കിലുള്ള ഫാമിലി കുറച്ച് ആൾക്കാർക്കും വേണ്ടുന്ന പച്ചക്കറികളൊക്കെ ഞാൻ കൊടുക്കലുണ്ട്. അത് ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, കാരണം അവക്കാഡോ, സ്റ്റാർ ഫ്രൂട്ട്, റംബുട്ടാന് അതുപോലുള്ള സാധനങ്ങളൊക്കെ ഇപ്പം ഞാൻ ഡ്രാഗൺ ചെറുതായിട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഫ്രൂട്ട്സ് ആയാലും എല്ലാം വിഷമില്ലാത്തത്, വിഷരഹിതമായ പച്ചക്കറി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അപ്പൊ അത് എൻ്റെ അടുക്കള ആവശ്യം കഴിഞ്ഞ് എൻ്റെ ബന്ധുക്കൾക്കും കുറച്ചൊക്കെ അത്യാവശ്യം കൊടുത്തതിന് ശേഷം ഞാനത് ചെറിയൊരു തോതിൽ പുറത്തേക്ക് കൊടുക്കുന്നുണ്ട്. സ്ഥിരമായി പച്ചക്കറി വാങ്ങുന്ന കുറച്ച് ആൾക്കാർ കസ്റ്റമർ എൻ്റെ അടുത്തുണ്ട്. അപ്പൊ അവര് അതിൽ നിന്ന് ചെറിയൊരു വരുമാനം ഞാൻ കണ്ടെത്തുന്നുണ്ട്. പിന്നെ സ്ഥലമില്ലാതെ തുച്ഛമായ സ്ഥലത്ത് കുറച്ച് ഗ്രോ ബാഗുകളിലും ചട്ടികളിലും ഒക്കെ തന്നെയാണ് ഞാൻ പച്ചക്കറി കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ വെറൈറ്റി ഐറ്റംസ് അതിൽ ഒരുപാട് ഉൾപ്പെടുത്താറുണ്ട്. എപ്പോഴും റെയറായിട്ടുള്ള പച്ചക്കറികൾ ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പൊ തന്നെയാണെങ്കിലും സ്വീറ്റ് പൊട്ടറ്റോ, കരി ഇഞ്ചി, കരിമഞ്ഞള്, റെഡ് ഇഞ്ചി, ഗലാങ്കൽ ഇഞ്ചി, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കൊണ്ടുവരാറുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും പച്ചക്കറി ഡെയിലി നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനമാണ്. അപ്പൊ നമ്മളൊക്കെ ഇപ്പൊ ഒരു മൂട് കോവൽ നട്ടാൽ തന്നെ ഏകദേശം ഒരു 5 വർഷത്തോളം നമുക്ക് ഒരു വളവും ചെയ്യാതെ നമുക്കത് കിട്ടും. അപ്പൊ വിഷരഹിതമായ പച്ചക്കറി നമ്മുടെ ആരോഗ്യമാണല്ലോ നമുക്ക് വലുത്. അപ്പം നമ്മളെല്ലാരും ചെറിയ ഒരു 5 ഗ്രോ ബാഗെങ്കിലും ഒരു വീടിന്റെ മുറ്റത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു വഴുതന, ഒരു വെണ്ട, ഒരു പച്ചമുളക്, അങ്ങനെ അത്യാവശ്യം വേണ്ട കുറച്ച് പച്ചക്കറികൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ പൂച്ചെടികൾ, ജമന്തി, ജെറിബറ, ഗന്ധകരാജൻ, പെട്രിയ വൈൻ, പല ടൈപ്പിലുള്ള ചെമ്പരത്തികൾ, യെസ്റ്റർഡേ, ടുഡേ, ടുമാറോ, പിന്നെ സീസണിൽ കിട്ടുന്ന റോസ് പ്ലാന്റുകൾ, അതുപോലെ പിന്നെ ഗോൾഡൻ കാസ്കേഡ്, കാറ്റ്സ് ക്ലൗ, മണിമുല്ല, ചൈനീസ് ബോൾസം, അങ്ങനെയുള്ള ഒട്ടനവധി ഫ്ലവറിംഗ് പ്ലാന്റ്സുകളും ഉണ്ട്. പിന്നെ സ്ഥിരമായിട്ട് ഈ ഫ്ലവറിംഗ് പ്ലാന്റ്സുകൾ കയ്യിലുണ്ടാവണമെന്നില്ല. കാരണം നമ്മൾ ഓരോ സീസണിലും എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അങ്ങനെയുള്ള ഫ്ലവറിംഗ് പ്ലാന്റ്സ് ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇത് വെജിറ്റബിൾസിന്റെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പച്ചക്കറി, അടുക്കള പച്ചക്കറി തോട്ടമാണ്. അതായത് ഒരു വീട്ടിൽ ആവശ്യമായ എല്ലാ വെജിറ്റബിൾസും ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ആവശ്യം കഴിഞ്ഞ് പുറത്തേക്ക് കൊടുത്ത് ഇതിൽ നിന്നൊരു വരുമാനം കണ്ടെത്താൻ കഴിയുന്നുണ്ട്. ഇത് ലോങ് ചില്ലിയാണ്. നമ്മുടെ സാധാ ഗ്രീൻ ചില്ലീന്റെ അതേ ടൈപ്പിൽ തന്നെ നല്ല എരിവൊക്കെ ഉള്ള ഒരു ഐറ്റമാണ്. ഇതിൽ നിന്നും നീളം വെക്കും. ചില സമയങ്ങളിൽ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കല്, ചുളുങ്ങിയൊക്കെ പോവും. ഒരുപാട് പിടിക്കുന്ന ഒരെണ്ണം. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പഠിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീ പ്രൈമറി TTC, അത് കഴിഞ്ഞ് കുറച്ച് നാളൊക്കെ സ്കൂളിലൊക്കെ പഠിപ്പിച്ചു. അതിനുശേഷം ഞാൻ ഫോട്ടോഷോപ്പ് ചെയ്തു. ഇപ്പോൾ ഒരു 1.5-2 വർഷമാവുന്നു ഞാൻ HDFC ബാങ്കിന്റെ ലൈഫ് ഇൻഷുറൻസ് കോഴ്സ് ചെയ്തു. അതിനുശേഷം DTP പഠിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് എനിക്ക് എന്താണോ ഇഷ്ടം ഞാൻ അതിലേക്ക് വന്നത്. എൻ്റെ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിയും ചെടികളോടുമാണ്. അത് വളരെ ചെറുപ്പം മുതലേ ഞാൻ ഒരു 8, 9, 10 ആ ഒരു കാലഘട്ടം തൊട്ട് തന്നെ അത് കളക്ട് ചെയ്യാനും അതിനോടുള്ള ഇഷ്ടം കൂടുകയും അതൊക്കെ ഒരുപാട് കൃഷി ചെയ്യുകയും നടുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ ഒരു ഇഷ്ടം പിന്നെ ഞാൻ പതുക്കെ പതുക്കെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ ശരിക്കും പറഞ്ഞാല് ഞാനൊരു 12 വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ തന്നെ ഉണ്ട്. കൃഷിയുടെയും ചെടിയുടെയും ഫീൽഡിലുണ്ട്. ഞാൻ ലവ്ലി ലീഫ് ലൈവ് പ്ലാന്റ് എന്ന് പറയുന്ന കുളത്തൂപ്പുഴയിൽ എൻ്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു സ്ഥാപനം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗാർഡനായിട്ട് നഴ്സറി ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊറോണ സമയത്ത് ഒരു ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ആ ഷോപ്പൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതലും ഞാൻ ഓൺലൈനും ഓഫ്ലൈനും ആയിട്ടാണ് ചെയ്യുന്നത്. എല്ലാ സാധനങ്ങളും ഉണ്ട്. അതായത് ഇൻഡോർ പോട്ട്സ് ആയാലും ഔട്ട്ഡോർ പോട്ട്സ് ആയാലും ഹാങ്ങിങ് പോട്ട്സ്, റോപ്സുകൾ, അതുപോലെ തന്നെ എല്ലാവിധ പ്ലാന്റുകളും, ഫ്ലവറിങ് പ്ലാന്റ്സ് ആവട്ടെ, സീസണൽ ഫ്ലവറിങ് ആവട്ടെ, അതുപോലെ ലീഫി പ്ലാന്റ്സ് എല്ലാം. പിന്നെ ഇതില് ഒരു പ്രത്യേകം എടുത്തു പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഞാൻ നഴ്സറികളിൽ നിന്ന് മറ്റിടത്തുനിന്ന് ചെന്ന് ബൾക്കായിട്ട് ഹോൾസെയിലായി എടുത്തുകൊണ്ട് വെച്ചിട്ട് സെയിൽ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. എൻ്റെ തന്നെ സ്വന്തം പ്രോഡക്റ്റുകളുണ്ട്. അതായത് കുറേ പ്ലാന്റ്സ് ഞാൻ കുറേ കാലം തൊട്ട് പ്ലാന്റുകൾ കളക്ട് ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ഒരുപാട് പ്ലാന്റുകൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പൊ ആ പ്ലാന്റുകളൊക്കെ തന്നെ ഞാൻ പ്രൊപ്പഗേഷൻ ചെയ്ത് ഒരുപാട് എൻ്റെ അടുത്ത് അതിന്റെ എണ്ണം കൂട്ടുകയും അതിൽ നിന്ന് ഞാൻ നന്നായിട്ട്, കാരണം നമുക്ക് ഇപ്പൊ നമ്മളൊരു ചെടി കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വെക്കുവാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ലാഭമൊക്കെ നമുക്ക് അത്രത്തോളമേ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് നന്നായിട്ട് ചെടിയുടെ മേഖലയിൽ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം പ്രോഡക്റ്റുകൾ കുറച്ചുണ്ടാവണം, നമ്മൾ സ്വന്തമായി പ്രൊപ്പഗേഷൻ ചെയ്യണം. അപ്പൊ നമുക്കതിനൊരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ കഴിയുള്ളൂ. മനസ്സ് മാത്രം, അതുപോലെ അതിനെ സ്നേഹിക്കുകയും ഇഷ്ടവും ഒക്കെ ഉണ്ടാവണം, എങ്കിൽ മാത്രമേ അത് ചെയ്യാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ കുറച്ച് വേറെ പ്രോഡക്റ്റുകളും ഉണ്ട്. ഹെയർ ഓയിൽ, ഡാൻഡ്രഫ് ഓയിൽ, അതൊക്കെ സ്വന്തം പ്രോഡക്റ്റുകളാണ്.